ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നാപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വളരെ നല്ലൊരു വീടാണ് ഇതിന്റെ ഓണറൊക്കെ വെളിയിൽ സെറ്റില്ലായി അത് കാരണം വീട് കൊടുക്കണം അത് കണ്ട വൺ സെറ്റപ്പ് ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെറ്റപ്പ് ഒരു വീട് മെയിൻ നിന്ന് ഹൈവേന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം ഉള്ളിലായിട്ട് രണ്ട് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ള വീടാണ് അത് നല്ല സൂപ്പർ ഒരു വീടാണ് പടിപ്പുര വരെയുണ്ട് ഇതിന്റെ അകത്തോട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം നല്ല അടിപൊളി വീട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു വീടാണ് അപ്പൊ ഇത് താമസിക്കാനോ നോക്കാനോന്നും ആളില്ലാത്തോ ഇത് കൊടുക്കണം കേട്ടോ ഈ വൈറ്റ് മതിലേ കാണ അത്രയും ലെങ് ടീ കിടക്കണ രണ്ട് സൈഡും ഉണ്ട് അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ചും വീഡിയോ കാണുക കാരണം നമ്മളിതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടുവരു കാരണം കേരളം കംപ്ലീറ്റ് ആയിട്ട് നോട്ടോ അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം അത് റിക്വസ്റ്റ് അല്ല അതാ എന്താ ഒരു സെറ്റപ്പ് നോക്കി ഈ വീടിന്റെ അകത്തോട്ട് കയറി ഇതിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം പറമ്പിലാണെങ്കിൽ എല്ലാ സൗകര്യവും ഉണ്ട് പിന്നെ സർവേന്റിന് താമസിക്കാൻ വേണ്ടി ഔട്ട് ഡേസ് വരെ ഇതിന്റെ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളവർ എല്ലാ സൗകര്യവും ഉണ്ട് ഹോസ്പിറ്റൽ സ്കൂൾ സകല കെ എസ് ആർ ടി സ്റ്റാൻഡ് എന്ത് വേണം എല്ലാ സൗകര്യങ്ങളും അടിപൊളി സെറ്റപ്പ് ഒരു വീട് അത് നല്ല എന്താ പറയുക പോഷ ഏരിയയില് നിങ്ങള് ഞാൻ എന്റെ സൗകര്യമുള്ള വീടുകളൊക്കെ കാണിച്ചാൽ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും വേണ്ട ഇതാണ് കാർപോർജ് വലിയൊരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാർപോജ് എന്റെ മുറ്റത്താണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പട്ടിക്കൂട് പട്ടിയൊന്നും ഇല്ല ഇപ്പൊ കാരണം ഇവര് ഇവിടെ താമസവും ഇല്ല ഇത് നോക്കാനൊന്നും ആളില്ല ഇപ്പൊ ഇതിന് ഒരു സർവെന്റിന പ്രത്യേകിന് തൂത്തുന്തോള ചെയ്യാനൊക്കെ മുറ്റത്ത് വേണമെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യുക അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് സിറ്റോട്ടൊക്കെ മൊത്തം ഗ്രാൻഡ് മൊത്തം ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് അതും നല്ല ഗ്രാൻഡ് സ്റ്റോണ് മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ മരങ്ങളും ചെടികളും കാണാൻ തന്നെ ഭയങ്കര ഒരു ലുക്കാണത് വീട് വന്ന് നേരിട്ട് കാണാന്നാല് ഇതിന്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവും കാരണം എല്ലാ സൗകര്യങ്ങളും നല്ല മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഇല്ലാത്ത സംഭവങ്ങളില്ല ഞാനത് നിങ്ങളെ ഒരറ്റത്ത് തുടങ്ങി കാണിച്ചു തരാം പ്ലാവ് മാവ് വലിയ പ്ലാവാണ് വെക്കുന്നത് മാവ് ഇപ്പ പിന്നെ എന്താ സപ്പോർട്ട സപ്പോട്ട ഇഷ്ടം പോലെ ഉണ്ടാക്കി വേണം അല്ലേ സപ്പോട്ട് കാഴ്ചയാണ് ഇപ്പൊ സീസണല്ല അപ്പൊ ചെറുതായിട്ടിങ്ങനെ വളർന്നു തന്നെയുള്ളൂ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളമുള്ള കിണർ അങ്ങനെ എല്ലാ ചുറ്റിന് വിന്റർലോക്ക് ഇട്ടേക്കാൻ കൃഷി ചെയ്യാനുള്ള സ്ഥലവും കംപ്ലീറ്റ് കെട്ടി തിരിച്ചിട്ടുണ്ട് അവിടെയൊക്കെ അത്യാവശ്യം അവര് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നേ ഇപ്പൊ താമസിക്കാൻ ആളില്ലാത്തവരെ ഇങ്ങനെ കിടക്കണേ ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് പെയിന്റ് അടിച്ച് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറൊരു ലെവലാണ് ഈ വീട് അത്രയും ലുക്കുള്ളൊരു വീടാണ് നിങ്ങളിത് മൊത്തങ്ങളുടെ അതായത് ചാമ്പ മരമാണ് ചാമ്പക്കെ പൂത്ത് തുടങ്ങി ഇഷ്ടം പോലെ മുട്ടിട്ടുണ്ട് ഇതൊക്കെ ഇപ്പഴാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫലമൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും വാഴ മാവ് അത്യാവശ്യം എല്ലാ സെറ്റപ്പ് ഈ പറമ്പിൽ തന്നെ ഉണ്ടെന്നുള്ളത് ഇഷ്ടം പോലെ നിപ്പുണ്ട് ഇനി എന്താ മാവ് അങ്ങനെ ഒരുപാടുണ്ട് സൈഡിലൊക്കെ കംപ്ലീറ്റ് കമ്പ്ലീറ്റ് ടൈൽ ഇട്ടേക്കണൊക്കെ നടക്കാം ഇപ്പുള്ള ടൈലാണ് കേട്ടേക്കണം വെള്ളം വീണാലും തെന്നിനൊന്നൊന്നും വേണ്ട അലക്കണ കല്ല് വരെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് അപ്പോൾ അത്രയും സെറ്റപ്പ് ഈ പണിതേക്കണ ഒരു വീട് ഇപ്പൊ ഇവരിവിടുന്ന് താമസം മാറി കാരണം നോക്കാനാളില്ല ആ ഒരൊറ്റ ഇത് കൊണ്ട് മാത്രമാണ് ഇവര് കൊടുക്കണത് ഇഷ്ടംപോലെ സെറ്റപ്പ് ഉണ്ട് ഞാൻ ഇനി ഇപ്പൊ ആ അറ്റത്ത് നേരെ കാണാൻ ഇതിന്റെ ഔട്ട് ഡോഴ്സ് അതൊക്കെ ഞാൻ കാണിച്ചത് മുരിങ്ങ മരം മുരിങ്ങക്കോലില് വരെ പുറത്തു പോകണ്ട അത് വരെ ഇവിടെ തന്നെ ഉണ്ട് വേറെ റൗണിൽ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ അങ്ങനെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സെറ്റപ്പ് ഒരു വീട് അടുത്ത മാവ് പറമ്പിലൊക്കെ പോലെ ഫലവൃക്ഷങ്ങളാണ് നാരകം ഇതാണ് ഔട്ട് ഡോഴ്സ് ഇഷ്ടം പോലെയാണ് പങ്ങാട് കിടക്കുന്ന അറ്റം വരെ സ്ഥലങ്ങളൊക്കെയാണ് നാപ്പത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട് അത് അര ഏക്കറിന് വെറും അഞ്ച് സെന്റ് വെറവുത് സർവേന്റേനും ഉപയോഗിക്കാനുള്ള ഔട്ട് ഡോഴ്സാണ് ഇതിൻ്റെ അകത്തും എല്ലാ സൗകര്യമുണ്ട് റൂം കിച്ചൺ കാര്യങ്ങൾ അങ്ങനെ എല്ലാനും ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ആ ഒരു ഇതിനും സൈഡൊക്കെ കംപ്ലീറ്റ് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകി പെയിന്റ് അടിക്കത്ര അതിൻ്റെ ഇതൊക്കെ സെറ്റ് സ്റ്റെപ്പ് ഒക്കെ ഉണ്ടാവും അതൊക്കെ പുറത്തോട്ട് പുറത്തുട്ടിറങ്ങാനുള്ള വഴി അതിന്റെ ചുറ്റിനും ഇതൊക്കെ ഒന്ന് കഴുകി വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഒന്ന് കഴുകി പെയിന്റ് അടിച്ചാൽ വേറൊരു ലെവലാണ് വേണ്ടോ പറമ്പിലൊക്കെ ഉണ്ട ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് കണ്ടെങ്കിൽ പറമ്പ് പുല്ല് വട്ടുന്ന മെഷീൻ വെച്ചി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആയിക്കഴിഞ്ഞാൽ ഈ പറമ്പ് വേറെ ലെവലാണ് ഇത് ഈ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞത് രണ്ട് പോഷണായിട്ടും കൊടുക്കോട്ടെ കാരണം ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും കൂടി നിൽക്കുന്ന വീട് ഇരിക്കുന്ന ഏരിയ ഇരുപത്തഞ്ച് സെന്റ് ആണ് തൊട്ട് ഇപ്പുറത്ത് തൊട്ട് ഇരുപത് സെന്റ് ആ ഇരുപത് സെന്റ് വേണമെങ്കിൽ പതിപ്പത്ത് ആയിട്ട് അത് കൊടുക്കും പിന്നെ ഈ മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിൽ അങ്ങനെയാണ് ഇപ്പൊ ഉദ്ദേശിച്ചേക്കണം വീടും ഇരുപത്തഞ്ച് സെന്റ് വിലവും മാത്രം മതിയെങ്കിൽ അതായിട്ട് തരും അല്ലാണ്ട് അപ്പുറത്ത് വേണമെങ്കിൽ ഇരുപത് സെന്റ് ചില ഇടപത് സെന്റ് സ്ഥലം തരും പത്ത് സെന്റ് വെച്ചാണെങ്കിൽ പത്ത് സെന്റ് തരും അങ്ങനെയാണ് ഇവര് ഇത് സെറ്റ് ചെയ്തേക്കണം ഇനി നമുക്ക് വീടിന്റെ അകത്തോട്ട് വരാം സൈഡിലൊക്കെ ചെടിയും കാര്യങ്ങളും അലവേര വനിക്കൂർക്ക അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് സെറ്റ് ഔട്ട് കണ്ട സിറ്റ് ഔട്ട് ആണ് നല്ല ഭംഗിയത് നേരിട്ട് എന്റെ ലുക്കും അതിന്റെ അകോത്ത സൗകര്യങ്ങളാ അത് അതിനെങ്കിലും സെറ്റപ്പാണ് അതായത് നമുക്ക് ഇവിടെ വലിയ നല്ല വെട്ടവും ഹാളിലോട്ട് വെട്ടോം വെളിച്ചിട്ടാണ്ട് വലിയ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം അങ്ങനെ എല്ലാം പക്കാ സെറ്റപ്പ് ആണ് നമുക്കിനി വീടിന്റെ അകത്തോട്ട് വരാം വീടിന്റെ ഫ്രണ്ട് ഡോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പ വാതിലാണ് കൊടുത്തേക്കണം അത് തന്നെ രണ്ട് വാളി കണ്ട കൊടുത്തേക്കണം കണ്ട അത്രയും വലിയ വാതിലാണ് വീടിന് കൊടുത്തേക്കുന്നത് കാരണം ഇത്രയും വലിയ വീടല്ലേ അപ്പൊ അതിൻ്റെതായ സെറ്റപ്പ് ഉണ്ട് കണ്ടോ അടിപൊളി ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ചെയ്തേക്കണം ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത് നിങ്ങളുടെ ലിവിങ് ഏരിയ എങ്ങനെയുണ്ടോ നോക്കി എന്താ ഒരു വലിപ്പം നോക്കി ഇത് നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്യേണ്ടെങ്കിൽ ഉണ്ടല്ലോ വൺ ചറ്റപ്പാണ് എന്താ മുകളിലത്തെ ഇതൊക്കെ ഉണ്ടാകും കംപ്ലീറ്റ് കറിവിങ്ങൊക്കെ കൊടുത്ത് നല്ല ലുക്കാണ് അല്ല ഇത് സ്റ്റെയർ കേസ് ഉണ്ടാ സ്റ്റെയർ കേസ് അവിടെ നിന്ന് കറങ്ങിയാണ് കയറി പോണത് അത് തന്നെ കാണാൻ വേണ്ടി ഭംഗിയാണെന്ന് അറിയോ എന്താ എന്താ ലുക്ക് നോക്കി അത് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെട്ടു ഈ വീടിന്റെ ലൊക്കേഷൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പന്തളത്താണ് പന്തളം ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കൊട്ടാരക്കര റൂട്ടില് അവിടെ അവിടെനി വീട് സ്ഥിതിയാണ് അത് ഹൈവേയാണ് വെറും ഇരുന്നൂറ് മീറ്റർ നടന്നു പോകാനുള്ള ദൂരം ഇവിടെ നിങ്ങൾക്ക് ടിവിയും കാര്യങ്ങളൊക്കെ കാണാനോ ഒഴിക്കാനൊക്കെ ആയിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് അവിടെ അത്യാവശ്യം വലിയൊരു സ്പേസ് ആണ് ഇത് കഴിഞ്ഞ അപ്പുറത്തോട്ട് നേരണമെങ്കിൽ നിങ്ങൾ ഡൈനിങ് ഏരിയാണ് വിശാലമായൊരു ഡൈനിങ് ഏരിയ ഇവിടെ കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് എല്ലാ കബോർഡും തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് എല്ലാം തേക്കാണ് അതിൻ്റെതായ ഒരു സെറ്റപ്പ് എല്ലായിടത്തും ഉണ്ട് ഇതിന്റെ വാഷ് കൗണ്ടറാണി കാണുന്നത് അതും നല്ല മോഡല് വാഷ് കൗണ്ടർ കണ്ടുക എന്താ ഒരു ലുക്ക് നോക്കി ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടെ ഉദ്ദേശിക്കുന്നത് ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ പിന്നെ മറ്റേ ഇരുപത് സെന്റ് സെന്റിന് മൂന്ന് ഏഴു ലക്ഷം രൂപ വെച്ച് ഇവിടെ ഓവനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ഇത് കംപ്ലീറ്റ് കബോർഡും തടിയാണ് തേക്കാണ് ഇതേതാണ് കിച്ചൺ മെയിൻ കിച്ചൺ ആണ് ഈ കാണുന്നത് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചൺ അപ്പൊ ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ ഈ വീടിനും ഈ ഇരുപത്തി സെന്റ് സ്ഥലത്തിനും കൂടി നിങ്ങൾക്ക് ഒരു ഒന്ന് ഒരു കോടി എഴുപത്തി ലക്ഷം രൂപ കിട്ടും ഇതിന്റെ കിച്ചൺ സ്ലാബിനൊക്കെ ഇട്ടേക്കണ ഗ്രൂപ്പേളെന്ന് പറഞ്ഞ ഗ്രാനൈറ്റ് ആണ് അത് കല്ലിന അറുന്നൂറ്റിലായിരം രൂപ സ്ക്വയർ ഫീറ്റിന് വിലയുണ്ട് അതിന്റെ വാതിലും കാര്യങ്ങളും എല്ലാവരും തേക്കാണ് വൺ സെറ്റപ്പിലുള്ളൊരിത് പിന്നെ ഇവിടെയാണെങ്കിൽ ആണ് ഒരു ചെറിയ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട് ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഊഫിലോട്ട് മാറ്റാൻ പറ്റും ഇപ്പൊ ഇത് വീടിന്റെ അകത്താണ് സെറ്റ് ചെയ്തേക്കണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് അതെല്ലാം തേക്ക് തന്നെ ഉണ്ട് കണ്ടില്ലേ എല്ലാം നല്ല കാതലുള്ള തേക്കാണെങ്കിൽ കൊടുത്തേക്കണം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ സെറ്റപ്പ് ഒക്കെ വീടിന്റെ മുകളിലോട്ട് മാറ്റാം അവിടെ ഇത്തിരി ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണ്ടെങ്കിൽ ഇത് അവിടെയൊക്കെ അപ്പൊ അലക്കാനോ ഉണക്കാനൊക്കെ ഭയങ്കര സൗകര്യമാണ് ഇത് സ്റ്റോർ റൂം ആണ് ഇത് പൂട്ടിയിട്ട് ഇത് തുറക്കാൻ പറ്റൂല ഇതിന്റെ താക്കോലി ഏറ്റവും എടുത്തായിരുന്നു അവരെ കൊറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ ഇത് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കാൻ ഒരു ഏരിയ അതെ ഇവിടെ രണ്ട് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാത്തിനും സെപ്പറേറ്റ് ഏരിയ കൊടുത്തേക്കണം ഇത് ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് അതൊക്കെ സീലിംഗ് സീലിങ് ഹൈഡിൽ ടൈലിട്ടങ്ങനെണ്ടാ എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട് ഇവിടെ അല്ലാണ്ട് നമുക്കുള്ള ഒരു ചെറിയൊരു വർക്കിംഗ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്താ പത്രം കഴിയാൻ ഒരു കാര്യം നമുക്ക് റഫ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ടിറങ്ങാനുള്ള ഒരു തന്നെ അനുവദിക്കാ ബ്ലൂപ്പേലാണ് കല്ല് ഭയങ്കര വിലയുള്ള കല്ലാണത് ഇനി നമുക്ക് ഒരു ബെഡ്റൂം ആയിട്ട് വേണം ഒരു ബെഡ്റൂം താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ആ ബെഡ്റൂമിന്റെ വലിപ്പോ സെറ്റപ്പ് നിങ്ങൾ ഒന്ന് കണ്ടുട്ടാ പക്കാൽ ഉക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാൽ ഉക്കൊരു വീട് എന്താ അത്യാവശ്യം നല്ല അത് മാറ്റ് ഫിനിഷ് വുഡൻ വുഡൻ ഫിനിഷിംഗ് ഉള്ള മാറ്റെല്ലാം ഉപയോഗിച്ചേക്കണം അത് കാണാൻ തന്നെ അത് ഇറ്റിയുടെ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണം പിന്നെ അതിനും കബോർഡ് കാര്യങ്ങൾ തടിയുടെ കബോർഡാണ് എല്ലാത്തിനും കൊടുത്തേക്കണം അത് നല്ല മോഡലാണ് എല്ലാം ചെയ്തേക്കണം എല്ലാം നല്ല ഗ്രാൻഡ് ഈ സൈഡിലും കൊടുക്കേണ്ടി വരണം ഒരു കബോർഡ് അപ്പൊ നിങ്ങൾക്ക് റൂമിൽ അത്യാവശ്യം നിങ്ങൾ ഡ്രസ്സ് കാര്യങ്ങൾ വെക്കാനും എല്ലാത്തിനും ഉള്ള സൗകര്യമുണ്ട് ബാത്റൂമ് ബാത്റൂമൊക്കെ സെറ്റപ്പ് മൊത്തം സീലിംഗ് ഹൈറ്റിലാണ് ടൈൽ ഒട്ടിച്ചേക്കണം ഇത് ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കണം എല്ലാം നല്ല മീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇത് താമസിക്കാനും നോക്കാനും ആളില്ലാത്ത ഒരു ഒറ്റ കാരണം കാരണം അവർ കൊടുക്കണത് അത് നല്ല സെറ്റപ്പിലുള്ള ഒരു വീട് രണ്ടാമത്തെ ബെഡ്റൂമാണ് രണ്ടാമത്തെ ബെഡ്റൂം അതുപോലെ തന്നെ നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് ഇതും അതുപോലെ തന്നെ വുഡൻ ഫിനിഷിങ്ങിന്റെ ടൈലാണ് കൊടുത്തേക്കണം എല്ലാ റൂമും എ സിയും വേദങ്ങളാണ് പിന്നെ ഇത്രയും വലിയ വീട്ടിൽ എ സി ഡെലും ഞാൻ പറയേണ്ട കാര്യമില്ല എല്ലാ ഫർണിച്ചറും ഉണ്ട് നിങ്ങൾക്ക് വന്ന് താമസിച്ചാൽ മാത്രം മതി അത് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അതിന്റെ തൊട്ടുപിടുത്തായിട്ട് നിങ്ങളുടെ കബോർഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് അതാ നല്ല പക്ക സ്റ്റോറേജ് ഉള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കബോർഡാണ് എല്ലാ റൂമിലും കൊടുത്തേക്കണം അതായത് ഇവിടെ നിങ്ങൾക്ക് ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഇതിന്റെ ബാത്റൂം അതാ എന്താ ലുക്ക് നോക്കി ഇവിടെയും എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിനകത്ത് ടബ് വരവുണ്ട് കിടന്ന് കുളിക്കാനുള്ള ടബ് വരവീൻ്റെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട് അതായത് നല്ല ലക്ഷ്യ സെറ്റപ്പിലുള്ളൊരു വീട് ഒരു സാധനവും നിങ്ങൾക്കുണ്ടോ എല്ലാ സാ സൗകര്യവും ഇവിടെ തന്നെ ഉണ്ട് വരാ വാങ്ങിക്ക താമസിക്കാം പിന്നെ നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം ഈ സ്റ്റെയർ കേസ് തന്നെ കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി ആർച്ച് സ്റ്റെയർ കേസ് അത് ഹാൻഡൈലൊക്കെ സ്റ്റെയിൽസ് സ്റ്റെയിൽ ഫിനിഷ് ചെയ്തേക്കണം ഗ്രാനൈറ്റ് അതൊരു ചെറിയ ഹൈറ്റിലാണ് കൊടുത്തേക്കണം വലിയ ഹൈറ്റ് ഒന്നും ഇല്ല നമുക്ക് സ്റ്റെപ്പ് വലിയ ചെറിയ ഹൈറ്റ് ആണ് പെട്ടെന്ന് നമുക്ക് വലിയ ആയാസം തോന്നുകൊണ്ട് കയറാനും ഇറങ്ങാനൊക്കെ പറ്റും എൻ്റെ മുകളിലത്തെ ഹാളാണ് ഈ കാണണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള് ഇവിടെ സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ മുകളിൽ അതിട്ടുണ്ടെങ്കിൽ നല്ല താഴത്തോട്ട് വരെ നല്ല വെട്ടം കിട്ടും എന്താ വൻ ഒരു വീട് ഇനി ബെഡ്റൂം കാണാം നമുക്ക് അത് നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ് അപ്പുറത്ത് നേരെ കാണുന്ന ബാൽക്കണി ഉണ്ട് എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചതാണ്ട സ്പോട്ടിലേറ്റ് ഇട്ട കഴിഞ്ഞാൽ നമുക്ക് ഇത് അതേപോലെ തന്നെ വുഡൻ ഫിനിഷ് ചെയ്തേക്കണം ബെഡ്റൂം ബെഡ്റൂം എല്ലാം വുഡൻ ഫിനിഷ് ചെയ്യാൻ കൊടുത്തേക്കണം ഫ്ലോർ അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങൾ എല്ലാ സൗകര്യവും എല്ലാ അവിടത്തും കൊടുത്തിട്ടുണ്ട് കാരണം ഒരു ലക്ഷറി വീടിനുള്ള എല്ലാ സെറ്റപ്പ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു തന്നത് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള നമ്മളെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി എന്താ ഇതിന്റെ കബക്ക അബോർഡൊക്കെ ഏകദേശം എല്ലാ റൂമിലും ഒരുപോലെ തന്നെ കൊടുത്തേക്കണം കണ്ട ഒരു ആർച്ച് പോലെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ വാഷ് കൗണ്ടർ കാര്യങ്ങൾ താഴെത്ത പോലെ തന്നെ കൊടുത്തിട്ടുണ്ട് എല്ലാരും ഒന്നിനൊന്ന് വെറൈറ്റി ആണ് ഒരേ മോഡലുകള പല മോഡലുകളിലും കൊടുത്തേക്കണം അപ്പൊ നമുക്കൊരു അരോചകം തോന്നൂല്ല അത്രയും സെറ്റപ്പിലുള്ള ഈ ബാത്റൂമിനും അതുപോലെ തന്നെ ടബ് കാര്യങ്ങളും എല്ലാം ഉണ്ട് എല്ലാരും ബ്രാൻഡ് മെറ്റീരിലാണ് ഉപയോഗിക്കണം ഇതിൻ്റെ അകത്തും കിടന്ന് വിളിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട് എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ് ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം ഇനി ഞാൻ ആ ബാൽക്കണിയും കാര്യങ്ങളും കാണിച്ചതാണ് അത് നമുക്ക് ആ ബാൽക്കണിക്ക് ഇറങ്ങി ഇപ്പുറത്തേക്ക് വരാൻ പറ്റും ഇനി ഈ ഇവിടെ ഞാൻ തുറന്ന് കാണിച്ചതാ ഇത് ലോക്കാണ് തുറന്നേക്കട്ടെടാ ജസ്റ്റ് എ മിനിറ്റ് ഓപ്പൺ ഏരിയ വലിയൊരു ഓപ്പൺ ഏരിയ നല്ല വലിപ്പുള്ള ഒരു ഓപ്പൺ ഏരിയ നമുക്ക് ഇപ്പറത്തെ ബാൽക്കണിക്ക് വരാം അതിൽ കറങ്ങി ഇപ്പുറത്തേക്കിടെ വരാം ഇതൊന്ന് താഴെത്തോട്ട് നോക്കുമ്പോഴുള്ള ഒരു ലുക്ക് കണ്ട നല്ല വിശാലമായ ഹാളും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും അതും നല്ല സ്വന്തം ഒരു പണി തേക്കണം അത്രയും ഗ്രാൻഡായിട്ടാണ് പണി തേക്കണം ഇതാ ഇപ്പുറത്തേ ഞാൻ ആദ്യം കാണിച്ചതല്ലേ പുറത്തൂട്ടിറങ്ങുന്ന ബാൽക്കണി അതായത് കംപ്ലീറ്റ് ടൈലൊക്കെ ഇട്ട് അല്ല ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതിൽ കൂടി കറങ്ങി അപ്പുറത്തേക്കൂടി വരാൻ പറ്റും അല്ല ഇവിടെ വൈകുന്നേരം മുമ്പേക്കും കാറ്റൊക്കെ കൊണ്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നൊക്കെ കാണാൻ പറ്റും അങ്ങനെ എല്ലാവിധ സെറ്റപ്പും ഉണ്ട് നമുക്ക് ഇതിലേക്ക് ഇറങ്ങി അപ്പുറത്തേക്ക് ഓർല ഇപ്പം തുറക്കുന്ന കാണിക്കാൻ തോന്നുന്നില്ല അതീക്കൂടി കയറി വരാൻ പറ്റും നമുക്ക് ഇക്കൂടി കണ്ട ആർച്ചി കൂടി കറങ്ങി ഇവിടെ ഒക്കെ വൈകുന്നേരം കസേര ഒക്കെ ഇട്ട് ഇരുന്ന് ഇരുന്ന് വറത്താനൊക്കെ കുറഞ്ഞിരിക്കാനും കാണാം എല്ലാരും നല്ല ഫില്ലറൊക്കെ കൊടുത്ത് പക്ക സെറ്റപ്പ് ഈ പണിതേക്കണ ഒരു വീട് ഇവിടെ നോക്കുമ്പോ നമുക്ക് ചെടി കാര്യങ്ങള് നമ്മ വടിപ്പുര എല്ലാം കാണാം നമ്മ ഈ വീടിന്റെ രണ്ട് സൈഡും റോഡാണ് അത് നേരെ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ ഇരുന്നൂറ് മീറ്റർ വരിവില്ലെന്നുണ്ട് നടന്നോളൂ മെയിൻ ലോട്ട് നേരെ ചെന്ന് കയറുന്നത് പന്തളം കൊട്ടാരക്കര ഹൈവേയിലോട്ടാണ് കൊട്ടാരക്കര അല്ല മാവേലിക്കര ഹൈവേയിലോട്ട് പറഞ്ഞ മാറിപ്പോ മാവേലിക്കരയും കൊട്ടാരക്കരയും അതിന്റെ സൈഡിലുള്ള വീടുകളൊക്കെ കണ്ട എല്ലാം നല്ല ഗ്രാൻഡ് വീടുകളാണ് അത്രയും സെറ്റപ്പിലുള്ള ഇതാണ് ഇവിടെ ഈ പോർഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കാട്ടാ അല്ല ഈ ഒരു പോഷൻ കണ്ടാ ഇത് ഇത്രയും ലെങ് വലിയ റൂം എടുക്കണമെങ്കിൽ എടുക്കാം ഇപ്പം വീടിന് മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് നാല് ബെഡ്റൂം ആക്കാം അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാൻ വരെ ഗുഡ് ബൈ